ജയ ജയപ്രസാദ് സാർ, നമ്മൾ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ നിലവിൽ ഇതിനോടകം ഒരുപാട് കാര്യങ്ങൾ നടപ്പാക്കി, ഇനിയും കൂടുതൽ ചർച്ചകൾ ഉണ്ടാകും വരും ദിവസങ്ങളിൽ എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് വരുന്ന ആളുകളിൽ വേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക്?
ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചുകൂടെ ഉയർത്തിയ ആശങ്ക ശരിക്കും ആ നയം ശരിയായ രീതിയിൽ വായിച്ചിരുന്നെങ്കിൽ ഉണ്ടാകും ആയിരുന്നില്ല. കാരണം ഇവിടെ പറഞ്ഞതുപോലെ പുരാതന ഇന്ത്യയിലെ വിദ്യാഭ്യാസ പദ്ധതിയിലേക്ക് തിരിച്ചു പോകാൻ അങ്ങനെയൊന്നും അതിനകത്ത് ഒരു സ്ഥലത്ത് പോലും പറയുന്നില്ല. പക്ഷേ ആകെ അതിനകത്ത് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ പാരമ്പര്യത്തിൽ നളന്ദയും തക്ഷശിലയും എന്ന് രണ്ട് ഈ സ്ഥാപനങ്ങളെക്കുറിച്ച് പറയുന്നത് ഒഴിച്ച് ഞാൻ ആ ഈ നാനൂറ്റി ഇരുപത്തഞ്ചോളം പേജുള്ള ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ ഒരു സ്ഥലത്ത് പോലും മറ്റ് ഇന്ത്യയുടെ പുരാതന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കുമ്പോൾ നിലവിലുള്ള പദ്ധതിയിൽ നിന്ന് മാറുമ്പോൾ സ്വാഭാവികമായും ചില ആശങ്കകളുണ്ടാകും. അതിന് സ്ട്രക്ചറലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാകും, ഘടനാപരമായിട്ടും അതുപോലെ തന്നെ സിലബസിൽ മാറ്റങ്ങളുണ്ടാവുമല്ലോ. ഇപ്പം ഇവിടെ നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ പരിഷ്കാരം ആവശ്യമാണ്. കാരണം എൺപത്തി ആറിന് ശേഷം കാര്യമായ ഒരു പരിഷ്കരണവും നടപ്പാക്കിയിരുന്നില്ല. മറ്റൊന്ന്, നമ്മളൊരു ഗവൺമെൻറ് ഒരു പദ്ധതി കൊണ്ടുവന്നത് ഇതിൽ തന്നെ പതിനഞ്ച് വർഷത്തെ പദ്ധതിയാണ് ഈ പദ്ധതി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇവാലുവേറ്റ് ചെയ്യാനുള്ളൊരു പീരീഡ് ഇപ്പോൾ നിലവിലായിട്ടില്ല. പക്ഷേ നമ്മളൊരു ആശങ്ക ഉന്നയിക്കുമ്പോൾ ആ പദ്ധതിയെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം ആശങ്ക ഉന്നയിക്കേണ്ടത്. രണ്ടാമത്, ഈ പദ്ധതിയുടെ കാതലായ ലക്ഷ്യം ഇന്ത്യയുടെ വിദ്യാഭ്യാസ നിലവാരം ആഗോള വിദ്യാഭ്യാസ അല്ലെങ്കിൽ ആഗോളതലത്തിൽ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം ഉള്ള യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ അത്തരം സ്ഥാപനങ്ങൾക്ക് തത്തുല്യമായ രീതിയിലെങ്കിലും വരണം. അതൊരു ഭാഗത്ത്. മറ്റൊന്ന്, നമ്മൾ ഇക്വിറ്റി എന്നുള്ള തലത്തിൽ സാമൂഹ്യ നീതിക്ക് വളരെയധികം ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതിൽ ആദ്യം ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചത് ഈ വിദ്യാഭ്യാസ നയത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിലെ പിന്നോക്ക മേഖലകളിലാണ്. നമ്മൾ പിന്നോക്കക്കാരെ മാത്രമല്ല, പിന്നോക്ക മേഖലകൾ. ഇന്ന് നമ്മൾ അർബൻ കേന്ദ്രീകരിച്ചിട്ടുള്ള നമ്മുടെ ഭാരതത്തിൻ്റെ മേപ്പെടുത്തു കഴിഞ്ഞാൽ പടിഞ്ഞാറൻ ഭാഗത്താണ് കൂടുതലും സ്ഥാപനങ്ങളുള്ളത്. കിഴക്കൻ ഭാഗം വളരെ ദുർബലമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ തന്നെ നമ്മുടെ കിഴക്കൻ സംസ്ഥാനങ്ങൾ വളരെ പുറകിലാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാജ്യത്തിൻ്റെ പിന്നോക്ക മേഖലകളിലും പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും അതിൽ രാജ്യത്തിൻ്റെ ശ്രദ്ധ മൂന്ന് വയസ്സ് കഴിയുന്നൊരു കുട്ടിയിൽ മുതൽ പതിനെട്ട് വയസ്സ് വരെ വിദ്യാഭ്യാസ അവകാശത്തിൽ നിയമത്തിൽ തന്നെ മാറ്റം ഉണ്ടാകും. മൂന്നാം വയസ്സ് മുതൽ പതിനെട്ടാം വയസ്സ് വരെ സ്റ്റേറ്റിൻ്റെ ഇത് കൺട്രോൾ ഉണ്ടാകണം. അതിൽ ഫൗണ്ടേഷൻ ലെവലിലും പ്രീ പ്രൈമറി തലത്തിലും അതുപോലെ മിഡിൽ ലെവലിലും അതുപോലെ സെക്കൻഡറി തലത്തിലും അങ്ങനെ അധ്യാപകരെ തന്നെ അധ്യാപകരെ ഇന്ന് നമ്മൾ ബി എഡ് ഒരു വർഷത്തെ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ബി എഡ് കോഴ്സ് എടുത്തിട്ട് അധ്യാപകനാകുന്നതിന് പകരം മറ്റ് പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നവരെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അയാൾ നേരിട്ട് ഐടെപ് പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രൊഫഷണൽ അധ്യാപകരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ തരത്തിലാണ് ആ കോഴ്സ് വിഭാവനം ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു കണ്ണട മാറ്റി വെച്ചിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണം. മറ്റൊന്ന്, Kerala ത്തിലെ എല്ലാ പദ്ധതികളും നടപ്പാക്കിയത് വളരെ വൈകിയാണ്. കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമുള്ള Ten plus two plus three formula Kerala ത്തിൽ രണ്ടായിരത്തി രണ്ട് വരെ പ്ലസ് ടു എന്ന് പറയുന്നത് കോളേജുകളിലാണ് നിലനിന്നിരുന്നത്. യു ജി സി സ്കെയിലും യു ജി സി സ്കെയിലാണ് Kerala ത്തിൽ നടപ്പാക്കിയത്. യു ജി സി പദ്ധതി Kerala ത്തിൽ നടപ്പാക്കിയിട്ടില്ല. അത് തന്നെ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ അധ്യാപന ജീവിതത്തിൻ്റെ പകുതി കഴിയുമ്പോഴാണ് യു ജി സിയുടെ സ്കെയിലിലേക്ക് മാറുന്നത്. ആ തരത്തിലേക്ക് സാറിനൊക്കെ അത് അത് അങ്ങനെ അനുഭവിച്ച ആൾക്കാരാണ്. ഇപ്പോൾ യു ജി സി ഉൾപ്പെടെയുള്ള എല്ലാ പരിഷ്കാരങ്ങളോടും കേരളം പുറ പുറംതിരിഞ്ഞ സംസ്ഥാനമാണ്. എല്ലാ കാലഘട്ടത്തിലും കേരളം പുറംതിരിഞ്ഞു നിന്നു. ഇപ്പം വിദേശ സർവകലാശാല ഇവിടെ കൊണ്ടുവരാൻ വന്ന സമയത്ത് നമുക്കറിയാം ടി പി ശ്രീ ശ്രീനിവാസനെ അടിച്ച് താഴെയിടുന്നൊരു രംഗം നമ്മൾ കാണുന്നതാണ്. അതേ Kerala ത്തിലെ അതേ ഗവൺമെൻറ് തന്നെ, അതേ പാർട്ടിക്കാർ തന്നെ ഇപ്പോൾ വിദേശ സർവകലാശാലയ്ക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അംഗീകരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയെ ആഗോളതലത്തിൽ നമ്മുടെ കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിൽ അവൻ്റെ തൊഴിലവസരങ്ങൾ വികസിക്കുന്ന തരത്തിലേക്ക് അവൻ്റെ താല്പര്യങ്ങൾ, അവൻ്റെ സാധ്യതകൾ അത് ക്വാളിറ്റി വൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാതലായ വശം.
തീർച്ചയായും
അതിൽ സാമൂഹ്യ നീതിക്കും അതുപോലെ സാമൂഹ്യമായ പിന്നോക്ക മേഖലകൾക്കും വളരെയധികം ഊന്നൽ കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയണം.
തീർച്ചയായും.